കുഞ്ഞിക്കുറുമ്പേറും തുമ്പിയാൽ കുഞ്ഞാറ്റക്കൂട് തേടിടാം.
കന്നിക്കസവിട്ടൊരാടകൾ മിന്നായം മെയ്യിൽ മൂടിടാം.
ഇന്നിവിടെ നല്ല വെയിലാണ് കേട്ടോ, മഴയൊന്നുമില്ല. രാവിലെ കുറച്ച് മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മഴയൊക്കെ അങ്ങ് മാറിയേ, ഇപ്പം വെയിലാണ് കേട്ടോ. ദേ നമ്മുടെ ഇവിടെ ഒരു ഓടയുണ്ട്, നിറഞ്ഞു കിടക്കുന്നുണ്ടോ കണ്ടോ, ഇവിടെ നിറഞ്ഞു കിടക്കുന്നു. നമുക്ക് കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് ഇതൊക്കെ മഴ പെയ്തുകൊണ്ട് നന്നായിട്ടിപ്പോൾ ആർത്ത് നിൽക്കുവാണ് കേട്ടോ. പിന്നെ ദേ ഇത്, പിന്നെ ദേ റോസ്, വൈറ്റ് കളറുള്ള റോസാ നിറച്ചും പൂവുണ്ടായിട്ടുണ്ട്. പിന്നെ ഈ ഒരു കുഞ്ഞു റോസാപ്പൂവ്, പിന്നെ ഇത്, പിന്നെ ദേ ഇത് കണ്ടോ, ഇതൊരു നാല് വർഷമാകാൻ പോകുന്നു ഇതിനെ കൊണ്ട് കുഴിച്ച് വെച്ചിട്ട്. ഇതെന്താന്ന് പറഞ്ഞാൽ മോൻ്റെ ബർത്ത്ഡേക്ക് ഫങ്ഷൻ ഉണ്ടായിരുന്നു, ഫസ്റ്റ് ബർത്ത്ഡേക്ക്. അന്നേരം അവിടെ ഡെക്കറേഷൻ ചെയ്യാൻ കൊണ്ടുവന്ന ഒരു ചെടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ചെറിയ കമ്പെടുത്തിട്ട് വന്നിട്ട് ഇങ്ങനെ കൊണ്ട് കുത്തി വെച്ചാണ് കേട്ടോ. അത് വളർന്നതേ ഇപ്പം ഇത്രയും വലുതായി. പിന്നെ ദേ വൈറ്റ് കളർ നമ്മുടെ ബോഗൻവില്ലാണ് കേട്ടോ. ഇത് പൂവൊന്നുമില്ല കേട്ടോ, മൊത്തം വാടി ഇറങ്ങിപ്പോയി, പൂവെല്ലാം കൂടെ മൊത്തം പോയി. ഇനിയിപ്പോൾ ഇവൻ നന്നായി വരണം. പിന്നെ ദേ ഇവിടെ ഈ രണ്ട് ചെടികളുണ്ട്, ഇതുമുണ്ട്. പിന്നെ നമ്മുടെ സിറ്റ് ഔട്ടിൽ ദേ ഈ ചെടി കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇത് ദേ ഇവിടെ ഇവന്മാർ രണ്ടുപേരും ഇവിടെ ഉണ്ട് കേട്ടോ. രണ്ടുപേരും അടുത്ത് നിൽക്കുന്നോണ്ടാണോ എന്നറിയത്തില്ല കേട്ടോ, വലിയ ഉഷാറൊന്നുമില്ല രണ്ടുപേർക്കും കേട്ടോ. പിന്നെ അതിനകത്ത് ചെടി പോയി, ഇനി അതിനകത്ത് നമുക്ക് എന്തെങ്കിലും കുഴിച്ചു വെക്കണം അതിനകത്ത്.